ഇന്നത്തെ വീഡിയോ നമ്മൾ ചെതൽ വരാണ്ടിരിക്കാൻ വേണ്ടിയിട്ടുള്ളേ അതിൻ്റെ ട്രീറ്റ് ചെയ്യാനുള്ളൊരു എങ്ങനെ ചെയ്യാന്നുള്ളൊരു വീഡിയോ കേട്ടോ. അപ്പോൾ ഞാൻ ഒന്ന് രണ്ട് വീഡിയോ ചെയ്തിട്ടെങ്കിലും ഇതെങ്ങനെ ചെയ്യലെന്നുള്ളത് കറക്റ്റായി ചെയ്ത് കാണിച്ചില്ല. അപ്പോൾ കുറേ ആൾക്കാരിങ്ങനെ അതിനെപ്പറ്റി ചോദിക്കുകയും ചെയ്യില്ല, എന്താ ചെയ്യേണ്ടതെന്നുള്ളത്. അപ്പോൾ അവർക്കൊക്കെ ഒന്ന് വേണ്ടിയിട്ടാട്ടോ. ഇനി ചെയ്യാൻ ആരെങ്കിലും ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ അവർക്ക് കൂടി ഒന്ന് ഉപകാരപ്പെട്ടോട്ടെ വെച്ചിട്ടാ. അപ്പോൾ നമ്മളിപ്പോൾ പി സി സി ചെയ്യുന്നതിന് മുന്നായിട്ടേ നമുക്ക് മണ്ണ് ഏത് ലെവലാണോ എടുത്ത് ലെവലാക്കിയിട്ട് നല്ലതാക്കി ഒന്ന് വെള്ളം അടിച്ചിട്ടാൽ മണ്ണൊന്ന് പോത്തിട്ടതിന് ശേഷം നാല് ഭാഗം എന്ത് ചെയ്യുക, ഒരു കിടങ്ങാക്കി ചെറിയൊരു തൂമ്പൻ്റെ വീതിയിലും കീറുക. എന്നിട്ട് ഈ കാണുന്ന ടാറ്റൻ്റെ ടർമെക്സ് എന്നുള്ള സാധനമുണ്ട്. ഇത് ഇരുന്നൂറ്റി അമ്പത് എം എല്ലിൻ്റെ വാങ്ങി. ഇപ്പോൾ ഒരു അഞ്ഞൂറ് എം എൽ വാങ്ങുകയാണെങ്കിൽ നമ്മൾ ഒരു ആയിരം ആയിരത്തി എഴുന്നൂറ് സ്ക്വയർ ഫീറ്റുള്ള വീടാണെങ്കിൽ അത് ധാരാളമായിട്ടുണ്ടാകുക. അപ്പോൾ ഒരു അഞ്ഞൂറ് എം എൽ എന്ന് പറഞ്ഞാൽ നമുക്ക് ഇരുന്നൂറ്റമ്പത് ലിറ്റർ വെള്ളം അതിൻ്റെ കണക്ക്. ഇത് നമുക്കിപ്പോൾ ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് ലിറ്റർ ബാരലാണിത്. ഇതിലേക്ക് ആദ്യം പകുതി വെള്ളം ഒഴിച്ചതിന് ശേഷം എന്ത് ചെയ്യുക, നമ്മൾ ആ രണ്ട് ബോട്ടിലും അഞ്ഞൂറ് അഞ്ഞൂറ് എം എൽ നമ്മളെ കെമിക്കൽ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഒഴിച്ചതിന് ശേഷം ഇതേപോലെ തന്നെ നമുക്ക് എന്ത് ചെയ്യുക, പൈപ്പൊന്ന് വെള്ളത്തിൽ നല്ലോണം അടിച്ചാൽ തന്നെ മിക്സ് ആയിക്കോളും. നല്ലോണം മിക്സ് ആക്കണം. മിക്സ് ആക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ നന്നായിട്ട് നമ്മൾ മോഹം കേട്ടോ കേട്ടോ ചെയ്യുന്ന ആൾക്കാർ. ഇതൊക്കെ നമുക്കാർക്കും ചെയ്യാൻ പറ്റുന്ന കാര്യമാണ്, ശ്രദ്ധിച്ചാൽ മതി. അപ്പോൾ അതിൻ്റെ പോയ്സണ് കാര്യങ്ങളൊക്കെ അതിൻ്റെ മുകളിൽ തന്നെ അതിൻ്റെ മുകളിൽ നോട്ട് ചെയ്തിട്ട് അത് നോക്കിയിട്ട് അതിന് വേണ്ടിയ സുരക്ഷയൊക്കെ നമ്മൾ ചെയ്യണം കേട്ടോ. ചെയ്തിട്ട് എന്ത് ചെയ്യുക, ഇതേമാതിരി നന്നാക്കിയിട്ട് നമ്മളെ കീറിയ ആ മണ്ണ് കൂടി എന്ത് ചെയ്യുക, നാല് ഭാഗം കീറിയ മണ്ണ് കൂടി നന്നാക്കി ഒന്ന് ഒഴിച്ചു കൊടുക്കുക. ഇപ്പോൾ വീഡിയോ കാണുന്നതിൻ്റെ മാതിരി കുറച്ചൊന്ന് വെള്ളത്തിലേക്കൊന്ന് ഇറങ്ങിപ്പോകാനുള്ള രീതിയിൽ വെച്ചിരണേ. എന്നിട്ട് അതൊക്കെ അങ്ങനെ കഴിഞ്ഞാലും പിന്നെ നമുക്ക് വെള്ളം ബാക്കിയുണ്ടാവും നമ്മളെ കെമിക്കൽ കൂട്ടിയാൽ. ഇപ്പോൾ ഈ റൂമിൻ്റെ സെൻറ്ററിലൊക്കെ എന്ത് ചെയ്യുക, നമ്മളൊരു കമ്പി എടുത്തിട്ട് ഒരു ഒരടി ഒന്നര അടി ഉണക്ക് എന്ത് ചെയ്യുക, ഒന്നിങ്ങനെ കുത്തിയിട്ടൊന്ന് ഹോൾസ് ആക്കിയിട്ട് കൊടുക്കാൻ നല്ലോണം. എന്നിട്ട് ആ ഹോൾസിലേക്ക് നമ്മൾ ആ വെള്ളം എടുത്തിട്ട് ആ കെമിക്കൽ എടുത്തിട്ടേ ഇതേമാതിരി ഒന്ന് പാർന്നിട്ട് കൊടുത്താണ്ടില്ല ചതൽ വരുന്ന ആ ഒരു ചാൻസുകളൊക്കെ നമുക്ക് തടയാൻ കഴിയും. അപ്പോൾ ഇത് ചെയ്താലിപ്പോൾ എന്ത് ചെയ്യും, പിന്നെ നമ്മളിപ്പോൾ സൈറ്റിലൊരു നാലഞ്ച് കൊല്ലമായിട്ടാണ് ഇത് ചെയ്യൽ തുടങ്ങിയിട്ട്. അപ്പോൾ ചെയ്തിടത്തിലൊന്നും ഇതുവരെ അങ്ങനത്തെ പ്രശ്നങ്ങൾ കണ്ടില്ല. അപ്പോൾ കമ്പനി പറയുന്നത് ചെയ്താൽ ഒരു പതിനഞ്ച് കൊല്ലം ഇതിൻ്റെ കമ്പനീൻ്റെ വാറണ്ടി തരുന്നുണ്ട് ഈ കെമിക്കലിൻ്റെ. പതിനഞ്ച് കൊല്ലത്തേക്ക് ഉണ്ടാവില്ല എന്നാ, മണ്ണിലെ അണുക്കളൊക്കെ നശിപ്പിക്കും, പിന്നെ അതിൽ വരാനുള്ള ചാൻസ് ഉണ്ടാവില്ല എന്നാണ് പറയുന്നത്. അപ്പോൾ അതൊക്കെ ഉപകാരപ്പെട്ടാണെങ്കിൽ പെട്ടോട്ടെ. ഓക്കെ.